ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുള്ള സംശയമാണ് എന്താണ് live food, അതുപോലെ തന്നെ ഇതെങ്ങനെ മീനുകൾക്ക് കൊടുക്കാം, ഏതൊക്കെ തരത്തിലുള്ള ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഈ live food കൊടുക്കുന്നതിലൂടെ മീനുകൾക്ക് എന്തെങ്കിലും കുഴപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നതിനെപ്പറ്റി. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എന്താണ് live food ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ മീനുകൾ മുതൽ വലിയ മീനുകൾക്ക് വരെ കൊടുക്കാൻ സാധിക്കുന്ന നല്ല രീതിയിൽ പ്രോട്ടീനും കാര്യങ്ങളൊക്കെയുള്ള ജീവനുള്ള തീറ്റയ്ക്കാണ് live food എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും ആളുകൾ വാങ്ങി കൊടുക്കുന്നത്, അതുപോലെ തന്നെ കൂടുതലും അക്വേറിയം ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതായിട്ടുള്ള live food ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ artemia, moina, blood worms, micro worms മുതലായതാണ്. എന്നാൽ ഇത് മാത്രമല്ല live food. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മൊസ്കിറ്റോ ലാർവ, അതായത് കൊതുകിൻ്റെ കൂത്താടി തൊട്ട് അതുപോലത്തെ എന്ത് ജീവികളും ലൈവ് ഫുഡായിട്ട് നമുക്ക് മീനുകൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ live food സാധാരണ പെല്ലറ്റ് ഫുഡും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പെല്ലറ്റ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും ആ മീനുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതേസമയം നമ്മൾ live food കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഫുഡിനെക്കാട്ടിൽ വളരെ വേഗം തന്നെ live food കൊടുക്കുന്നതിലൂടെ ഫിഷസിന് ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫിഷസ് നല്ല ആക്റ്റീവും ഹെൽത്തിയുമായിട്ടിരിക്കുന്നതുമാണ്. പിന്നെ നമ്മളിപ്പോൾ ഗപ്പി, ഗോൾഡ് ഫിഷ് പോലത്തെ അലങ്കാര മത്സ്യങ്ങൾക്കൊക്കെയാണ് live food കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുവാൻ live food സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഫിഷസിനൊക്കെ ബ്രീഡ് ചെയ്യിക്കാൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡ് ചെയ്യിക്കുന്നതിന് ഒരു രണ്ടാഴ്ചയൊക്കെ മുൻപ് തൊട്ട് നമ്മൾ ഡെയിലി അത്യാവശ്യം നല്ല രീതിയിൽ ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബ്രീഡാകുമ്പോൾ നമുക്ക് ധാരാളം കുഞ്ഞുങ്ങളെയും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെപ്പോഴും നല്ല ഹെൽത്തിയുമായിട്ടിരിക്കുന്നതുമാണ്. ലൈവ് ഫുഡും കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗപ്പി ഫിഷൊക്കെ ബ്രീഡാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ വളരെ ചെറിയ കുഞ്ഞുങ്ങളെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് സാധാരണ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. വളരെ പതുക്കെ ആയിരിക്കും ഗപ്പി ഫിഷിൻ്റെ കുഞ്ഞുങ്ങളുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ മൊയ്ന പോലത്തെ live food വാങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊയ്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സൂക്ഷ്മജീവികളാണ്. ഗപ്പി ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ അവയ്ക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ഒരു 2-3 ആഴ്ചക്കുള്ളിൽ തന്നെ ആ ഗപ്പി ഫിഷിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്നതാണ് live food വാങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ live food കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മൊയ്ന പോലത്തെ ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കത് വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധാരണ പെല്ലറ്റ് ഫുഡും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന പൈസ നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ live food എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും മൊയ്ന മൈക്രോവാംസ് പോലത്തെ ലൈവ് ഫുഡാണ് വാങ്ങുന്നത്. അപ്പോൾ മൊയ്നയൊക്കെ എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കുഞ്ഞ് നെറ്റിലൊക്കെ വെച്ച് കോരിയെടുത്തതിന് ശേഷം വെള്ളത്തിയിട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സിറിഞ്ചോ വല്ലതും ഉപയോഗിച്ചതിന് ശേഷം അതിനകത്തുനിന്ന് കുറച്ച് moina culture എടുത്തതിന് ശേഷം ഫിഷിന് ഫീഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ലൈവ് ഫുഡിന് എന്ത് ചിലവും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ടുള്ള മൊയ്ന, അതുപോലെ തന്നെ മൈക്രോ വാംസ്, ബ്ലഡ് വാംസ് ഒക്കെ വാങ്ങിക്കൊടുക്കാനായിട്ട് വളരെ കുറഞ്ഞ ചിലവ് മതിയാകും. അതായത് നമുക്ക് വളരെ കുറഞ്ഞ ചിലവ്, ഒരു 100 രൂപ താഴെ തന്നെ നമുക്ക് വാങ്ങിയ ശേഷം കൾച്ചർ ചെയ്ത് മീനുകൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കാവുന്നതാണ്. എന്നാൽ അർട്ടീമിയ പോലത്തെ ലൈവ് ഫുഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കുറഞ്ഞ ചിലവ് കിട്ടത്തില്ല. അർട്ടീമിയൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ലൈവ് ഫുഡാണ്. എന്നാൽ അർട്ടീമിയ വാങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീനുകളുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വളരെ വേഗം തന്നെ കൂടുന്നതുമാണ്. അതുപോലെ തന്നെ മീനുകൾ എപ്പോഴും നല്ല ഹെൽത്തിയുമായിട്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ live food വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2-3 ദിവസമൊക്കെ മീനുകൾക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നന്നാവും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് എന്നും live food ഫീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. 1.5 ദിവസമൊക്കെ ഇടവിട്ട് ഫീഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ live food കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ഫിഷിന് ഫീഡ് ചെയ്യുമ്പോൾ മറ്റുള്ള പെല്ലറ്റ് ഫുഡ് പോലെ മണ്ടേ കിടന്നോ അങ്ങനെയൊന്നും വെള്ളം അങ്ങനെ വേസ്റ്റ് ആകത്തില്ല. live food കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് വെള്ളം പെട്ടെന്നൊന്നും മാറ്റേണ്ട ആവശ്യമായിട്ട് വരത്തില്ല. സോ അപ്പോൾ live food കൊടുക്കുന്നതിലൂടെ നമുക്ക് വാട്ടർ കണ്ടീഷനൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബെറ്റാ ഫിഷിനെയൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലരുടെയൊക്കെ ബെറ്റാ ഫിഷ് വരുമ്പോഴൊക്കെ ആദ്യത്തെ ഒരാഴ്ചത്തേനൊന്നും ചിലപ്പോൾ ഫുഡൊന്നും കഴിക്കത്തില്ല. അങ്ങനെയുള്ള ബെറ്റാ ഫിഷിനൊക്കെ നമ്മൾ ഇതുപോലെ ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്നതാണ്. അതായത് live food കൊടുത്താൽ ഏത് തരത്തിലുള്ള മീനും അത് ഫീഡ് എടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോടെ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.